അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ തവേരയുടെ അപ്ഡേഷൻ നിങ്ങളോട് പറയാം. ടവേര ഓൾമോസ്റ്റ് എല്ലാം പൊളിച്ച് നമ്മൾ പാർട്സും കാര്യങ്ങളൊക്കെ കൊറിയർ ചെയ്യാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഡോറും ബാക്ക് ഡോറും ഒക്കെ ഒരു കസ്റ്റമർ, ഒരൊറ്റ കസ്റ്റമറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കുള്ളത് ഇതിന്റെ സ്റ്റിയറിംഗ് അല്ലേ, പവർ സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ എ സി, യെസ്, അത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പാർട്സും നമ്മൾ പൊളിച്ചെടുത്തു കണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വേറെ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. കണ്ടോ, ഗിയറും കാര്യങ്ങളും അതിന്റെ നോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ പൊട്ടിയിരിക്കണേണ്. പിന്നെ മിററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് നമുക്ക് രണ്ട് ദിവസം മുമ്പ് വന്ന രണ്ട് വണ്ടികളാണ്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഫിയറ്റ് പുണ്ടോയാണ്. ഇതിന്റെ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ റൈറ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ് നല്ല പുത്തൻ ഹെഡ്ലൈറ്റ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇനി ലെഫ്റ്റ് സൈഡിൽ എനിക്ക് തോന്നുന്നു അത് കുറച്ച് മങ്ങിയിരിക്കണേണ്. അതൊന്ന് ബഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇപ്പോൾ ഇതിങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണേണ്. കാണിച്ചുതരാം. കണ്ട, ഇതാണ് പുണ്ടോന്റെ ഇൻറ്റീരിയർ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ, സോറി സീറ്റ് കവറല്ല, സീറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതെനിക്ക് തോന്നുന്നു ഒന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തൊന്ന് എടുത്തു കഴിഞ്ഞാൽ സെറ്റപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അതേ സ്റ്റിയറിങ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ അഴിച്ചെടുത്തായിരുന്നു. ഇവിടെയൊക്കെ ഇതൊക്കെ ഈ ഭാഗത്തേക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ. പിന്നെ അതുപോലെ തന്നെ മിറർ മിറർ പക്ഷേ ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഈ സൈഡിൽ റൈറ്റ് സൈഡ് മിറർ പൊട്ടിയിട്ടുണ്ട്, കണ്ടോ, പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് കാണിച്ചു തരാവേ. ബാക്കിന്റെ അവസ്ഥ ഇതാണ്. ബാക്കിലെ ഡിക്കി ഡോറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടാ. ദേ ഇതാണ് ബാക്കിലത്തെ ഇത്. അതിന്റെ ആ ടെയിൽ ലൈറ്റ് ഇതുണ്ട്. ഈ ടെയിൽ ലൈറ്റൊക്കെ നല്ല കിടിലനായിട്ടുള്ള ടെയിൽ ലൈറ്റ് ആണ്. ഒന്ന് വേണമെങ്കിൽ ഒന്ന് ബഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലത്തെ ബമ്പർ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമില്ലേ, ദേ ഇത്, ഈ സാധനത്തിന് പോലും നമുക്ക് എൻക്വയറി ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ലോഗോ, കീ സെറ്റൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ടയറിന്റെ ഞാൻ പറയുന്നില്ല, വീൽ കപ്പൊക്കെ വേണമെങ്കിൽ വിളിച്ചോ. ടയർ ഇപ്പോൾ ബാക്ക് ടയർ വലിയ സീനില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്കോർപ്പിയോയാണ്. അത് കഴിഞ്ഞിട്ട് വന്നതാണ് ഈ സ്കോർപ്പിയോ. സ്കോർപ്പിയോ നമ്മൾ പൊളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഇതിന്റെ അകത്ത് ഇതിന്റെ കുറച്ച് പാർട്സ് ഒക്കെ ഊരി വെച്ചിട്ടുണ്ട്. കണ്ടോ, സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്, ഡോർ പാഡൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട് സ്കോർപ്പിയോന്റെ. പിന്നെ ടയർ ഭാഗവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. അവർ എൻജിൻ തൂക്കിയെടുത്തോണ്ട് തന്നെയാണ് ഗൈസ്.
ഇത് ഏത് വണ്ടിയുടെയാണ് ഭയ്യ? ക്രൂസിന്റെ എഞ്ചിനാണ് കേട്ടോ. പാവല്ലേ ഷോടാ. ഇത് ക്രൂസിന്റെ എഞ്ചിൻ പാർട്സ് എഞ്ചിനാണിത് കണ്ടല്ലോ. അതെ, എഞ്ചിൻ നമ്മൾ സെയിൽ ചെയ്യത്തില്ല, അത് ഇല്ലീഗലാണ്, നമുക്ക് സെയിൽ ചെയ്യാൻ പാടില്ല കേട്ടോ എഞ്ചിൻ. നമ്മളിതിപ്പോ അവരവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഓരോരോ പാർട്സ് ഇങ്ങനെ അഴിച്ചഴിച്ചിട്ട് അവിടെ അകത്ത് കൊണ്ടുവന്ന് വെക്കത്തേ ഉള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അതെ സ്കോർപിയോന്റെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടയേഴ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ അകത്ത് കുറച്ച് പാർട്സ് ഒക്കെ ഓൾറെഡി ഇതിന്റെ അകത്ത് ഊരി വെച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇതാണ് ബാക്കിലത്തെ അവസ്ഥ. കുറച്ച് പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട് ഇതില് കണ്ടാ. ഇനി ഇനി ഇങ്ങോട്ട് വരുമ്പോ ഇത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ടാറ്റ നാനോയും അതുപോലെ തന്നെ ഷെവർലെ ഒപ്ട്രയാണ് കേട്ടോ ഇത്. ഒപ്ട്രയുടെ പാർട്സ് ഇപ്പൊ ടെയിൽ ലൈറ്റ് ഇപ്പൊ പൊട്ടിയിട്ടുണ്ട്. അത് ഈ സൈഡിൽ കുഴപ്പമില്ല, റൈറ്റ് സൈഡ് പൊട്ടിയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡ് വലിയ വിഷയമില്ല. പിന്നെ നമുക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ പാർട്സ് കിട്ടാത്ത കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. എവിടെയൊക്കെ അന്വേഷിച്ചാലും കിട്ടാത്ത കുറേ വണ്ടികളുടെ പാർട്സ് നമുക്ക് ലഭിക്കാത്ത കുറേ പാർട്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ആ ഒരു വണ്ടി വരുന്നുണ്ട്. അത് വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഓൾറെഡി ഇപ്പോൾ ഇതൊക്കെ പൊളിച്ച് ഇട്ടേക്കണാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രസം എന്താണെന്നറിയോ, ഇത് ഈ ഇല്ലേ ഈ ഒരു ബോഡി, ഈ ഒരു ബോഡി ഉണ്ട്, ഈ ഷെല്ലില്ലേ, ഇത് മാത്രം വാങ്ങിച്ചുകൊണ്ട് ഇന്നലെ ഒരു കസ്റ്റമർ പോയി. അത് നമ്മുടെ കസ്റ്റമർ. ഓക്കെ, പിന്നെ ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയും കുറേ വണ്ടികൾ ഇതുണ്ടോ. അത് ഇല്ലേ അവിടെ നമ്മുടെ മാരുതി സുസുക്കിയുടെ ജെൻ എസ്റ്റീലിയോ. ഇത് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, എനിക്ക് ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റണ്ടായിരുന്നില്ല, അതാണ് ഞാൻ കയറാതിരുന്നത്, ബാക്ക് പോർഷൻ ഒന്നും കാണിക്കാതിരുന്നത് അതാണ്. ജെന്ന് എസ്റ്റിലിയോൻ്റെ ബാക്കിലത്തെ ടെയിൽ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ലെഫ്റ്റ് സൈഡ് ടെയിൽ ലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ സീറ്റ്, സീറ്റൊക്കെ ആവുമ്പോ സീറ്റൊക്കെ പക്കയാണ് കേട്ടോ. ദേ സീറ്റൊക്കെ അടിപൊളിയാണ്. പാസഞ്ചർ സീറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ പാസഞ്ചർ സീറ്റും പിന്നെ അതുപോലെ ഫ്രണ്ട് സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ പാസഞ്ചർ സീറ്റിൻ്റെ സീറ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, സ്റ്റിയറിങ്. പിന്നെ ഹെഡ് ലൈറ്റൊക്കെ ഹെഡ് ലൈറ്റൊക്കെ മങ്ങിയിരിക്കാണ്, ഒന്ന് ബഫ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇത് ഏതുകൊണ്ടായിരുന്നു നോക്കട്ടെ, കാണാൻ പറ്റുള്ള. Corolla Alto Fiesta, okay global Fiesta ഇതാണത്. ആ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പറഞ്ഞായിരുന്നു എന്നൊക്കെ തോന്നണം.
എവിടെ? എനിക്ക് പേടിയാണോ ദൈവമേ. ഓക്കെ, അവിടെ പാമ്പുണ്ടാന്നോ? മൊത്തം കാട് പിടിച്ച് കിടക്കാണ് ഗൈസ്. ഇത് നമ്മുടെ കൊറോള, ടൊയോട്ട കൊറോളയാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നാൽ മതിയാ. ഇവിടെ കുറച്ച് കാടുണ്ട്, പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതാണ്. ഓ ആ, ഇത് ക്രൂസ്. ഓ, ക്രൂസിന്റെ പാർട്സ് ഒക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതാണ് ക്രൂസിന്റെ അവസ്ഥ. ഓൾമോസ്റ്റ് പാർട്സ് ഇതിൽ നിന്നൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ആ അലോയ്സ് ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, അലോയ്സ് നാലെണ്ണം അവൈലബിൾ ആണ് ഷെവർലെ ക്രൂസിന്റെ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ. കുറച്ച് പേരെ വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേര് മാത്രമേ വിളിച്ചോളൂ. സാധാരണ ഇതിന്റെയൊക്കെ അലോയ്സ് ഒക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത്തവണ നമ്മൾ ഇട്ടിട്ട് ആരും അങ്ങനെ ചോദിച്ചില്ല. ഇപ്പുറത്ത് കൂടെ പോവാം. ഇവിടെ ഗൈസ് എന്താണെന്നറിയോ, ഇതൊക്കെ നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ കാണിച്ചത്. ഇതുണ്ട ചെളി, ചെളി കൂടെയാണ് നമ്മ നടക്കണത്. ഞാൻ മാത്രമല്ല ഇവിടുത്തെ ചേട്ടന്മാര് പയ്യന്മാര്. അയ്യോ ഓ ഇറങ്ങലട്ടാ. ഇതേ ചെളിയാണ്, വീണി നമ്മ നോക്കി നടന്നില്ലെങ്കിൽ ചെവി ചെളിയിലേക്ക് കാലിറങ്ങി പോതാ.
സിവിക്കിന്റെ പാർട്സ് ഉണ്ട്.
എവിടെ? ആ അതെ, നമ്മുടെ ഹോണ്ട സിവിക്ക് ഇത് ഇന്നലെ ഒരാൾ വന്ന് നോക്കിയായിരുന്നു കേട്ടോ. എന്നാലും പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ആ ഇന്റീരിയർ ഉണ്ടല്ലോ, ഒരു റെഡ് കളറാണ്. എന്നാലും സീറ്റും ഡോർ പാഡും കാര്യങ്ങളൊക്കെ റെഡ് കളറാക്കി ഇട്ടേക്കണതാ. നല്ല രസമാണ് കാണാൻ.
ये वाला उठा पाएगा? देखो, चेक करो, अभी चेक करो, मैं वीडियो बनाएगा।
ആ, ഞാൻ ഫോട്ടോ അയച്ചു, ഫോട്ടോ അയച്ചു കണ്ടില്ലേ?
കട്ടേ കട്ട് ചെയ്തോ?
പോക്കറ്റ് കിട്ടുന്നില്ല, അത് വയറിങ്ങിട്ട് കൊടുക്കുമ്പോ കൊടുക്കണ്ടതാ.
पकड़ो, ओ, मैं वीडियो बनाएगा, आप पकड़ो, तुम पकड़ो, आप बनाएगा।
ഇല്ല, അതെന്താ അറിയോ, വയറിംഗ് കിറ്റ് അല്ലെങ്കിൽ പോകൂല പോക്കറ്റ് കട്ട് ചെയ്ത്.
ഞാൻ ഒരാൾ പൊക്കിയത് പൊങ്ങൂല പയ്യ. നീ അതേ പോ. ഗൈസ്, ഇതൊരു ഡീസൽ ടാങ്ക് ആണ് കേട്ടോ. ഇത് കാണിച്ചേ, ദേ ഇത് ഇത് ഡീസൽ ടാങ്ക് ആണ് കേട്ടോ.
അയ്യോ, ട്രെയിനിലെ ആൾക്കാരൊക്കെ എന്നെ നോക്കും. എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ ട്രെയിനിൽ കൂടെ പോകുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുമ്പോൾ അവർ നോക്കി എനിക്ക് എന്താ ഭയങ്കര സോഷ്യൽ ആൻസൈറ്റിയാണ്. അതുകൊണ്ട് ഞാൻ ട്രെയിൻ വരുമ്പോൾ അപ്പം തന്നെ ഞാൻ ഇതിനകത്തേക്ക് കയറും. എനിക്ക് പേടിച്ച്, പേടിയല്ല, ഇങ്ങനെ തോന്നുന്നു എനിക്കതാ. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ പാർട്സ് ഏകദേശം കുറേയൊക്കെ ഊരിയെടുത്തായിരുന്നു നമ്മൾ. ശരി, കണ്ടോ, ഒന്നുമില്ല ഇതിനകത്ത്. എല്ലായിടത്തും ഒരു ഇൻഡിക്ക കൊണ്ടുവന്ന് ഗൈസ്, വിത്തിൻ ടു ഡേയ്സ് നമ്മളത് ചക്കള ചുക്കള ആക്കിയെടുത്തു. ഇൻഡിക്ക ഇപ്പൊ എവിടെ കിടക്കണേ നിങ്ങൾക്ക് കാണണ്ടേ? അത് കണ്ടത് അവിടെ ഇവിടെ കിടക്കുന്നുണ്ട് ഇൻഡിക്ക. ഒരു ഓർമ്മയായത്, ഒരു വണ്ടി ഓർമ്മയായത് എത്ര പെട്ടെന്ന് അറിയാവോ നിങ്ങക്ക്? പിന്നെ നമുക്ക് ഓൾമോസ്റ്റ് മിക്ക വണ്ടികളുടെയും ഡോസും അതുപോലെ തന്നെ ബാക്ക് ഡോറും ബമ്പറും ബാക്ക് ബമ്പറും ഒക്കെ നമുക്കിവിടെ മിക്ക വണ്ടികളിലും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ കൂടുതലും ആൾക്കാർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ചിലർ നമ്മൾ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കളിയാക്കാനായിട്ട് വിളിക്കുന്നവരും ഉണ്ട്. നമ്മൾ പക്ഷേ ഇവിടെ ഉള്ളത് നിങ്ങളാ വിളി നിങ്ങൾക്ക് വീഡിയോയിലൂടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ടയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ടയേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കണ്ടോ, അതെ, ആ ടയേഴ്സും ഉണ്ട്, വിത്ത് അലോയ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ആ ഡ്രമ്മും ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പലതരം കളറിലുള്ള പല വണ്ടികളുടെയും ഡോസ് ആണ് ഇവിടെ കിടക്കുന്നത്. കണ്ടോ, ദേ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ head light head light tail light ഇതുണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ ഇവിടുത്തെ പയ്യന്മാര് തൂക്കിയിട്ടേക്കണാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്, ഇങ്ങനെ ഓരോ വണ്ടിയുടെ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കണാണ്. പിന്നെ ദേ ഇത് നമ്മുടെ സ്കോർപിയോന്റെ ഫ്രണ്ട്
ഗ്രിൽ.
ഗ്രില്ല്, ഫ്രണ്ട് ഗ്രില്ലാണ്. അത് സ്കോർപിയോന്റെ ഉണ്ട്, ഫിയറ്റ് പുണ്ടോന്റെ ആണ്. ദേ ഇത് ആ ഗ്രില്ല് ഫിയറ്റ് പുണ്ടോന്റെ ആണ്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഇതുണ്ട്, സ്പാർക്കിന്റെ ഒക്കെ ഹെഡ്ലൈറ്റ് ഒക്കെ നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ, റേഡിയേറ്റർ, അതുപോലെ തന്നെ ഫ്യൂവൽ പമ്പ്, അങ്ങനെയുള്ളതുണ്ട്. ഇത് നമുക്കിപ്പോൾ ഓൾറെഡി കൊറിയർ ചെയ്യാനായിട്ടുള്ള നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് ഷെവർലെ ക്രൂസിന്റെ ഫ്രണ്ട് ബമ്പറാണ്. ഇത് തൊടുപുഴയിലേക്ക് അയക്കാനായിട്ട് വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്വിഫ്റ്റിന്റെ ബാക്ക് ബമ്പറാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടോ. പിന്നെ അതുപോലെ തന്നെ ടൊയോട്ട ക്വാളിസിന്റെ നമുക്ക് ഡോർ അവൈലബിൾ ആണ്, അത് വിളിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട് ആക്സില്, ത്രോട്ടിൽ ബോഡി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നല്ലില്ലേ. സാധാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഓരോ സാധനങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അവരെടുക്കണത് എടുക്കണതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഓരോ വണ്ടിയുടെ എഴുതി എഴുതി നല്ല അടിപൊളിയായിട്ട് മെനക്കാണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. നല്ല രസമോ കാണാനായിട്ട്. ഇത് കണ്ടില്ലേ.
ഇത് ഏതിൻ്റെ ഹെഡ്ലൈറ്റാ? വേണ്ട, എടുക്കണ്ട. ആ ന്യൂ അല്ലല്ല, എനിക്കറിയില്ല ഗൈസ് ഏതിൻ്റെ ഹെഡ്ലൈറ്റാന്നാവും. ഒരു വണ്ടി ഇങ്ങനെ പാർട്സ് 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 ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പുറകിൽ നിന്നാണെങ്കിൽ ഫ്രണ്ടിൽ നോക്കും ഏത് വണ്ടിയാണെന്ന് ഞാൻ അറിയാതെണെങ്കിലും ആലോചിച്ച് പോകാറുണ്ട് ഏത് വണ്ടിയാന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാറ്ററി അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു പോയായിരുന്നു. ബാറ്ററിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബാറ്ററിയൊക്കെ വേണമെങ്കിൽ വിളിച്ചോട്ടാ. പിന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ കൂടുതൽ നമ്മുടെ ഷോക്ക് അബ്സർബർ, ഉമി ഷോക്ക് അബ്സർബർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോമൺ റെയിൽ അതൊക്കെ ഉണ്ട്. കണ്ടോ, പല വണ്ടികളുടെയും ഷോക്ക് അബ്സർബറൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ പവർ വിൻഡോൻ്റെ സംഭവങ്ങൾ കണ്ടോ, ഇതൊക്കെ അതാണ് ഇരിക്കണത്. പിന്നെ കോമൺ റെയില്, പിന്നെ അതുപോലത്തെ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഈ ഒരു ഏരിയയിൽ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ റേഡിയേറ്റർ, പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ അലോയ്സ്, ഒരു ഇഗ്നീസിൻ്റെ അലോയ്സ് ഒക്കെ ഉണ്ടായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓടിച്ചിട്ടാണ് ട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സ്ക്രാപ്പിൻ്റെ ഷോപ്പ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം പുല്ലേപ്പടി പാലത്തിൻ്റെയൊക്കെ പാലം പാലം കയറണ്ട, പാലം കയറുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്, ഒരു വഴിയുണ്ട്. അവിടെ ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മളുടെ ഈ ഒരു സ്ക്രാപ്പിൻ്റെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾക്ക് നമ്മളെ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു പത്ത് മണി ടു ആറ് മണി ഈ ഒരു ടൈമിൻ്റെ ഇടക്ക് നിങ്ങൾ മാക്സിമം വിളിക്കാനായിട്ട് ശ്രമിക്കുക. കാ- ഇനിയിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പല ആൾക്കാരും നമ്മളുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുള്ള എങ്ങനെ കിട്ടാനാണ്, അതിനും മാത്രം ആൾക്കാർ നമ്മ ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇൻ കേസ് നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പാർട്സ് ആണോ വേണ്ടത് അതിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടൊന്ന് അയക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എറണാകുളത്തിന് പുറത്തുള്ള ആൾക്കാരാണ്, എറണാകുളത്തിന് ഉള്ള എറണാകുളത്തുള്ള ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് വന്ന് കളക്ട് ചെയ്യാൻ പറ്റില്ല, പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ സർവീസും കൂടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് നമ്മൾക്ക് കൊറിയർ ചെയ്ത് തരാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.